ഉയർന്ന പോഷകമൂല്യങ്ങളുള്ള ഏറ്റവും വലിയ ഫലമായ ചക്ക മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു വിഭവം തന്നെയാണ്. പലപ്പോഴും നമ്മൾ ഇതിന്റെ ഔഷധ ഗുണങ്ങൾ അറിയാൻ ശ്രമിക്കുന്നില്ല എന്നത് പരമമായ ഒരു സത്യമാണ്. ആപ്പിളും ഓറഞ്ചും മുന്തിരിയും പോലെ മാരകമായ വിഷമടിച്ചതാണോ എന്ന് ആർക്കും പേടിയുടെ ആവശ്യവും വേണ്ട. ഒരിക്കലും കൃത്രിമമായി കാർബൈഡ് വെച്ച് പഴുപ്പിക്കാനും സാധ്യമല്ല ചക്ക. നമുക്ക് പ്രകൃതി നൽകുന്ന ഏറ്റവും കൂടുതൽ പോഷക മൂല്യങ്ങളുള്ള ഒരു വിഭവം തന്നെയാണ് ചക്ക എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. 100 ഗ്രാം ചക്കപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ളവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. 19.8 ഗ്രാം അന്നജം, 1.9 ഗ്രാം പ്രോട്ടീൻ, 88 കലോറി ഊർജം, 0.1 ഗ്രാം കൊഴുപ്പ്, 20 മില്ലിഗ്രാം കാൽസ്യം, 15 മില്ലിഗ്രാം ഫോസ്ഫറസ്, 0.5 gram ഇരുമ്പ്, 7 മില്ലിഗ്രാം വൈറ്റമിൻ സി എന്നിവ അടങ്ങിയിട്ടുണ്ട് 100 ഗ്രാം ചക്കപ്പഴത്തിൽ. ചക്കക്കുരുവിൽ ചുളയേക്കാൾ കൂടുതൽ അളവിൽ പ്രോട്ടീൻ, ഇരുമ്പ്, വൈറ്റമിൻ ബി എന്നിവ അടങ്ങിയിട്ടുണ്ട്. 100 ഗ്രാം ചക്കക്കുരുവിൽ നിന്ന് 133 കലോറി ഊർജം ലഭിക്കുകയും ചെയ്യും. ചക്കപ്പഴത്തിൽ എയ്ഡ്സിനെ പ്രതിരോധിക്കുന്ന ഘടകങ്ങൾ ഉണ്ട് എന്നിവരെ ചില കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.